നമസ്കാരം, ഞാൻ Vijayambika. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് വേശ്യോഗം, വാസിയോഗം, ഉഭയചരിയോഗം എന്നിവ ഉണ്ടാകുന്ന വിധവും അതിന്റെ ഫലവും പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ആദ്യമായി നമുക്ക് വേശ്യയോഗം ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദിത്യന്റെ രണ്ടാം ഭാവത്തിൽ പഞ്ചഗ്രഹങ്ങളിൽ ആരെങ്കിലും തനിച്ചോ കൂട്ടായോ നിന്നാൽ വേശ്യയോഗം ഉണ്ടാകുന്നു. പഞ്ചഗ്രഹം എന്നാൽ ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നിവയാണ്. ആദ്യമായി വേശ്യയോഗ ഫലം പറയാം. വേശ്യയോഗത്തിൽ ജനിക്കുന്ന ജാതകൻ പതുക്കെ നടക്കുന്നവനും പതുക്കെ പറയുന്നവനും വരവ് ചിലവുകൾ തുല്യമായി ഇരിക്കുന്നവനുമായിരിക്കും. അടുത്തതായി വാസിയോഗവും അതിന്റെ ഫലവും പറയാം. വാസിയോഗം ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദിത്യന്റെ 12-ാം ഭാവത്തിൽ പഞ്ചഗ്രഹങ്ങൾ ആരെങ്കിലും തനിച്ചോ കൂട്ടായോ നിന്നാൽ വാസിയോഗം ഉണ്ടാകുന്നു. ഇനി വാസിയോഗ ഫലം പറയാം. പാപഗ്രഹങ്ങളെ കൊണ്ടുള്ള വാസിയോഗമാണ് ഉണ്ടാകുന്നത് എങ്കിൽ ബുദ്ധിഭ്രമവും അംഗവൈകല്യവും അലസതയും ധനഹാനിയും സംഭവിക്കുന്നതാണ്. ശുഭഗ്രഹങ്ങളെ കൊണ്ടുള്ള വാസിയോഗമാണ് ഉള്ളതെങ്കിൽ സകല സുഖവും ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകുന്നതാണ്. അടുത്തതായി ഉഭയചരിയോഗവും അതിന്റെ ഫലവും പറയാം. ആദിത്യന്റെ രണ്ടാം ഭാവത്തിലും 12-ാം ഭാവത്തിലും പഞ്ചഗ്രഹങ്ങളിൽ ആരെങ്കിലും തനിച്ചോ കൂട്ടായോ നിന്നാൽ ഉഭയചരിയോഗം ഉണ്ടാകുന്നു. ഇനി ഉഭയചരിയോഗ ഫലം പറയാം. ശുഭഗ്രഹങ്ങളെ കൊണ്ടുള്ള ഉഭയചരി യോഗമാണ് എങ്കിൽ വിദ്യാ അഭിവൃദ്ധിയും ധനസമൃദ്ധിയും എന്നും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. സർക്കാർ സേവനവും ലഭിക്കുന്നതാണ്. പാപഗ്രഹങ്ങളെ കൊണ്ടുള്ള ഉഭയചരി യോഗമാണ് ഉള്ളതെങ്കിൽ അനിഷ്ടഫലങ്ങളും ഉണ്ടാകുന്നതാണ്. എന്റെ പ്രേക്ഷകർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ പറയാം. ആദിത്യന്റെ രണ്ടാം ഭാവത്തിൽ പഞ്ചഗ്രഹങ്ങൾ ആരെങ്കിലും നിന്നാൽ വേശ്യയോഗം ഉണ്ടാകുന്നു. ആദിത്യന്റെ 12-ാം ഭാവത്തിൽ പഞ്ചഗ്രഹങ്ങൾ ആരെങ്കിലും നിന്നാൽ വാസിയോഗം ഉണ്ടാകുന്നു. ആദിത്യന്റെ രണ്ടാം ഭാവത്തിലും 12-ാം ഭാവത്തിലും പഞ്ചഗ്രഹങ്ങളിൽ ആരെങ്കിലും നിന്നാൽ ഉഭയചരിയോഗവും ഉണ്ടാകുന്നു.